നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിലെ ആദർശ നയനയും കൂടെ കിടന്ന് ഉറങ്ങുവാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നയനയ്ക്ക് വല്ലാത്തൊരു വയറുവേദന എടുക്കാൻ തുടങ്ങി. ഛർദ്ദിക്കാനൊക്കെ വരുവാണ്. പെട്ടെന്ന് നയന ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ എനിക്കെന്തോ നല്ല വയറുവേദന എടുക്കുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്ന് പറയണേ. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയണ. പിന്നീട് നയന പോയി വൊമിറ്റ് ചെയ്യുവാണ്. ആദർശന ആകെപ്പാടെ ടെൻഷനായി. ഇത്തിരി കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, എങ്ങനെയുണ്ട്? ഏ നന്നായിട്ട് വയറുവേദന എടുക്കുന്നുണ്ട്. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ പ്രശ്നമായോ? പുറത്തൊന്ന് പോയി ഫുഡ് കഴിക്കുകയും ചെയ്തു, ജ്യൂസൊക്കെ കുടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും നയന പറഞ്ഞു, സാരമില്ല ആദർശേട്ടാ നോക്കാന്ന് പറയണേ. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും നയനയ്ക്ക് വേദന കൂടുക, കുറയുന്നില്ല. പിന്നെ ഛർദ്ദിക്കുന്നോണ്ട് അതിൻ്റെതായ ക്ഷീണവും തളർച്ചയൊക്കെ വേറെ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മയെ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ ദേവയാനിയെ വിളിച്ചു. ദേവയാനി ചോദിച്ചു, എന്താണ് മോനെ, എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. അതെ നയനയ്ക്ക് നല്ല ഛർദിയുണ്ട്, കൂടാതെ വയറുവേദന ഉണ്ടെന്ന് പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി. ദേവയാനി കോള് കെട്ടിയിട്ട് ജയനെ വിളിച്ചു. ജയേട്ടാ എഴുന്നേക്ക്, അതേ നയനമോൾക്ക് എന്തോ വയ്യായികയെന്ന്. വയ്യായികയോ? അതെ, എന്നവര് പുറത്തു പോയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പൊ ആഹാരം കഴിച്ചെന്തോ വയറ്റി പിടിച്ചില്ലാന്ന് തോന്നേ, ഛർദിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ, നോക്കാന്ന് പറയണ. അങ്ങനെ അവര് ആദർശിന്റെ നയനയുടെ മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും നയന ഛർദിച്ചൊരു പരുവായിട്ടുണ്ടായിരുന്നു. ദേവേന് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. അറിയില്ലമ്മേ, കഴിച്ച ആഹാരം പിടിച്ചില്ലാന്ന് തോന്നേ, ഭയങ്കര ഛർദി ഉണ്ടായിരുന്നു. ഛർദിച്ച് കഴിഞ്ഞപ്പോ തൊട്ട് വയറിനകത്ത് ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. ജയൻ പറഞ്ഞു, ഇനിയിപ്പൊ വെച്ചോണ്ടിരിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അത് സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. ഏ അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇനിയിപ്പോ അങ്ങനെ വെച്ചോണ്ടിരുന്നാ ശരിയാകത്തില്ല, പോണെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ നയനയും കൊണ്ട് പോകാൻ ഒരുങ്ങുവാണ്. അപ്പൊ ആദർശിന് പോകാൻ പറ്റില്ലല്ലോ, കാരണം ആദർശ് അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന അഭിക്കും ജലജയ്ക്കും നവിക്കൊന്നും അറിയില്ല. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് കണ്ട പ്രശ്നമാവുമല്ലോ. അപ്പൊ അവരുടെ സംസാരം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ അഭിയൊക്കെ എഴുന്നേറ്റ് വരുവാണ്. അങ്ങനെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വയ്യാന്നറിഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു അഭിക്കും ജലജയ്ക്കും ഒക്കെ. ദൈവമേ, ഈ കുഞ്ഞു പോയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അനിയും കൂടെ വന്നു. അനി വന്നിട്ട് ചോദിച്ചു, എന്താ ആദർശേട്ടാ, എന്താ അല്ല എന്താ വല്യമ്മ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ നയനിമക്കൾ നല്ല ഛർദിയാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാൻ, ഞാനും കൂടെ വരാം. ഏയ് സാരമില്ല, ഞാനും ജയേട്ടനും കൂടെ കൊണ്ടുപോയിക്കൊള്ളാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്തു, നയനയും കൂടെ അവർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അല്ല ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഡ്യൂട്ടി ഡോ ഡ്യൂട്ടി ഡോക്ടറെ കാണത്തുള്ളായിരിക്കും. ദേവേന് പറഞ്ഞു, എന്നാലും സാരമില്ല, ഡ്യൂട്ടി ഡോക്ടറാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അവിടെ ചെന്നീ വേണം നമ്മൾ നമുക്ക് വേണം ഡോക്ടറെ വിളിച്ചു വരുത്താവുന്നുള്ളൂ. നയനയെ നോക്കുന്ന ഡോക്ടറുണ്ട്, വിളിച്ചു വരുത്താന്നൊക്കെ പറയണം. അങ്ങനെ നയനയും കൊണ്ട് ദേവേനയും ജയനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഈ സമയത്ത് ആദർശിന് നല്ല ടെൻഷനായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആദർശ് അനിയെ വിളിക്കുവാണ്. അനിയെ വിളിച്ചിട്ട് മുറിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അനി എന്നു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, എടാ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എന്തിനാ ആദർശായിട്ട് ടെൻഷൻ അടിക്കുന്നേ? അത് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് കഴിച്ച ഫുഡ് അവൾക്ക് പിടിച്ചില്ലാന്ന് തോന്നേ. ഉം കൊള്ളാം, ഈ സമയത്ത് നയനടുത്ത് അങ്ങോട്ട് പുറത്തു പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതും പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എത്രയെന്ന് വെച്ചാൽ മോടെ മുറിക്കത്ത് തന്നെ ഇരിക്കുന്നേ. അങ്ങനെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോയതാ. ഇപ്പോഴാകെപ്പാടെ ടെൻഷൻ. ദൈവമേ, എനിക്ക് പോകാനും പറ്റില്ലല്ലോ. അതൊന്നും ഓർത്ത് ആദർശാൻ ഇപ്പൊ വിഷമിക്കണ്ട. തൽക്കാലത്തേക്ക് ആദർശാൻ ഇവിടെ ഇരിക്കുക. ഇപ്പം വല്യമ്മയാണേലും പിന്നെ വല്യച്ഛനായാലും പോയിട്ടുണ്ടല്ലോ, കൂടെ പോയിട്ടുണ്ടല്ലോ, പിന്നെ ഹോസ്പിറ്റലിലേക്കല്ലേ പോയിരിക്കുന്നത്, വേണ്ടെന്ന് കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളൂന്ന് പറഞ്ഞു. തൽക്കാലത്തേക്ക് ആദർശാൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ആരും അറിയണ്ട. എന്നാ ശരി, ഞാൻ പുറത്തേക്ക്, ഇനിയിപ്പം നമ്മുടെ സംസാരം കേട്ടിട്ടെങ്ങാനും ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം ആദർശ് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ നവി എണീറ്റ് വന്നിട്ട് നവി പിന്നെ പോയി കിടന്നു. കാരണം കുഞ്ഞുണ്ടല്ലോ മുറിയിൽ. നവി പോയി കിടക്കുവാണ്. നവിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. തനിക്കിട്ട് പണി തന്നേന് തിരിച്ചു പണി കിട്ടിക്കൊണ്ടിരിക്കുക എന്നൊരു ചിന്തയൊക്കെയായിരുന്നു നവിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കില് അബിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ജലജ അബിയോട് പറഞ്ഞു, എടാ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എങ്ങനെയിരുന്ന് പോയി കിട്ടുവാണ് നല്ലതായിരുന്നു. അപ്പോഴേക്കും അബി പറഞ്ഞു, അമ്മേ അതിനെ അങ്ങനെ പെട്ടെന്ന് പോകുവോ? അങ്ങനെ വേദനയൊന്നും കണ്ട് അത്രയ്ക്ക് പോകുന്ന വേദനയാണെന്നും തോന്നില്ല എന്ന് പറയണ. എടാ നോ നോക്കട്ടെ, ഇപ്പൊ കഷ്ടകാല സമയല്ലേ, ആദർശ് ജയിലില്ല. ആ സമയത്ത് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞൂടെ പോവാണെങ്കിൽ നമുക്ക് ഇരട്ടി സന്തോഷമല്ലേന്ന് ചോദിച്ചു. അതേമേ, ഇരട്ടി സന്തോഷം തന്നെയാ. ഈ സമയത്ത് എന്താണെങ്കിലും ആദർശം ഇല്ലാത്ത നന്നായെന്ന് പറയണം. അപ്പോഴേക്കും അബി പറഞ്ഞു, അമ്മേ അങ്ങനെയാണെങ്കിൽ ആ മുറിക്കകത്ത സ്വർണ്ണമൊക്കെ ഇരിപ്പില്ലേ നയനയുടെന്ന് ചോദിക്കുക. ഉണ്ട്, നമുക്ക് കുറച്ച് അടിച്ചു മാറ്റിയില്ലെന്ന് ചോദിച്ചു. ജലജ പറഞ്ഞു, എടാ എടാ അത് നല്ല കാര്യമാ, അങ്ങനെയാണ് നമുക്ക് പോയി നോക്കാന്ന് പറയണം. കാരണം ഇപ്പൊ മുറിയിലേക്ക് ആരും വരാൻ പോകുന്നില്ല. ദേവേനയാണെങ്കിലും ജയനാണെങ്കിലും പോയി, പിന്നെ അനിയൊക്കെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. ആദർശം ഇല്ലല്ലോ, ഹോസ്പിറ്റലിലേക്ക് അവർ പോയതല്ലേ, പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല. കിട്ടിയ അവസരം മുതലെടുക്കാൻ അവർ തീരുമാനിച്ചു. കുറച്ച് അടിച്ചു മാറ്റാ എന്ന് കരുതിയിട്ട് നേരെ നയനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പം മുറിയുടെ പുറത്തുനിന്ന് സംസാരം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദർശ് അവിടെ കട്ടിലിന് പിന്നിൽ പോയി ഒളിച്ചിരിക്കുവാണ്. കണ്ടാ പണിയാവുമെന്ന് മനസ്സിലായി. എങ്ങാനും അബദ്ധപ്പെട്ട് കയറി വന്നാലോ, പറയാൻ പറ്റില്ല, അവരുടെ കാര്യം ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പോയി ഒളിച്ചിരുന്നു. ഈ സമയത്ത് ജലജ അബിയും കൂടെ മുറിയിലേക്ക് കയറി വരുന്നേ. അപ്പം ആദർശ് ഓർത്തു, ഇവരെന്തിനാ ഈ സമയത്ത് മുറിയിലേക്ക് കയറി വരുന്നേ, പോരാത്തതിന് നയനില്ലാത്ത സമയം. പെട്ടെന്ന് അബി ജലജയോട് പറഞ്ഞു, അമ്മേ പെട്ടെന്ന് നോക്ക്, ആരെങ്കിലും വരുന്നതിന് മുമ്പ് എടുക്കാൻ പറയണം. ജലജ പറഞ്ഞു, ഞാൻ നോക്കട്ടാന്ന് പറയണം. അങ്ങനെ അലമാരിയൊക്കെ തുറന്നു. അലമാരിയൊക്കെ തുറന്നു കഴിഞ്ഞപ്പം നയനയുടെ ആഭരണപ്പെട്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് പത്തിരുപത്തഞ്ച് പവൻ വരെ തൂക്കമുള്ള മാലയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, വലിയ നെക്ലേസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെടുത്തിട്ട് നോക്കുവാണ്. ഔ കണ്ടോടാ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഇത് കുറെ ഞാൻ മോഹിച്ചതാ, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അന്ന് ഏട്ടത്തിക്ക് അമ്മ കൊടുത്തേ കണ്ടോ, ഏട്ടത്തി എന്നിട്ട് അത് മരുമോൾക്ക് കൊടുക്കുകയും ചെയ്തു. ഇത് വേണമെന്ന് ഞാൻ കുറെ മോഹിച്ച, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അമ്മ അത്രയും വലുതൊക്കെ എടുത്ത പ്രശ്നമാകുമോ? എന്ത് പ്രശ്നമാവാനായിട്ട്? ഈ സമയത്ത് ആർക്കും നമ്മളെ സംശയവും തോന്നത്തില്ല. പിന്നെ നമ്മൾ മുറി കയറി എടുക്കുന്ന ആരും ചിന്തിക്കാനും പോകുന്നില്ല. പിന്നെ ആരാ ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ പോകുന്നേ? നയന ഹോസ്പിറ്റലല്ലേ, ഇപ്പൊ ആരും ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല. ആദർശ് ഇതൊക്കെ മറിഞ്ഞിന്ന് കാണുന്നും കേൾക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലല്ലോ. അഭി പറഞ്ഞു, എന്നും പറഞ്ഞിട്ട് മൊത്തത്തോടെ ഒന്നും എടുക്കണ്ട, മൊത്തത്തോടെ ഒന്നും എടുക്കുന്നില്ലടാ, ആവശ്യത്തിനുള്ള എന്താണല്ലോ എടുക്കുക തന്നെ ചെയ്യും. അഭി പറഞ്ഞു, ഇങ്ങനെ ഒരു അവസരം ദൈവമായിട്ട് നമുക്ക് കൊണ്ടുത്തന്നതാ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ സമയം ജലജ പറഞ്ഞു, അതേ അതെ, ഏട്ടത്തിയുടെ കയ്യിലാണേലും ഉണ്ട്, കോടികളുടെ ആസ്തിയല്ലേ ഏട്ടത്തിക്കുള്ളത്. പിന്നെ ഇനിയിപ്പം ഏട്ടത്തേക്ക് മരുമോൾക്കും ഇതൊക്കെ പോയാലാണ് എന്താ പ്രശ്നം ഇരിക്കുന്നത്, നോക്കാനും പോകുന്നില്ല, നോക്കിയാൽ തന്നെ നമ്മുടെ മേൽ കുറ്റം വരാനും പോകുന്നില്ല. അങ്ങനെ സന്തോഷത്തോടെ അടിച്ചു മാറ്റാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി. ആദർശം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആദർശ് ആ മുറിയിലുണ്ടെന്നുള്ള കാര്യം അവർക്കറിയില്ലല്ലോ. പക്ഷെ ആദർശ് ഇതിനെല്ലാം സാക്ഷിയാന്നുള്ള കാര്യം അവർക്കൊട്ട് അറിയത്തുണ്ടായിരുന്നില്ല. കള്ളനും കള്ളിയും കൂടെ മുറിയിൽ കയറി കള്ളത്തരം കാണിച്ചിരിക്കുന്നു, കാണിച്ചു കൊടുക്കാം, നയനി ഇപ്പൊ ഇത് നോക്കില്ലെന്നൊക്കെയാ വിചാരം എന്നൊക്കെ വിചാരിച്ച് ആദർശിരിക്കുന്നത്. നാളെ വേണം കള്ളത്തരം പൊളിച്ചെടുക്കാൻ എന്നൊക്കെ ആദർശ് വിചാരിച്ചു. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല അവര്. കാരണം ആദർശ് ഒരു പണിയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദർശ് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇതെടുക്കുന്നതിന്റെ അടിച്ചു മാറ്റുന്നതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒളിഞ്ഞെന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് അവർ ശ്രദ്ധിക്കാനും പോയില്ല. ആ വെപ്രാളത്തിനിടയ്ക്ക് തെളിവ് വേണമല്ലോ എന്തിനും ഏതിനും. ഇതേ സമയത്ത് നയനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ പരിശോധിച്ചൊക്കെ കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നയന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് അത്യാവശ്യം ട്രിപ്പൊക്കെ ഇട്ട് കുറച്ച് ഭേദമായി കഴിഞ്ഞിട്ടാണ് നയനയും കൂട്ടി ദേവയാനിയും ജയനും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കയറി നയനയ്ക്ക് കുഴപ്പമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആദർശനൊരു സമാധാനം വന്നേ. അങ്ങനെ നയന വന്ന് കിടക്കുന്ന സമയത്താണ് ആദർശ് ആ കാര്യങ്ങൾ പറയുന്നത്. നയനയുടെ മാലയൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയ കാര്യം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് വല്ലാത്തൊരു അന്താളിപ്പായിരുന്നു. എന്നാലും അവര് സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെ മോഷ്ടിക്കാന്ന് പറഞ്ഞാല് സാരമില്ല, നാളെയാട്ടെ അവരുടെ വിചാരം നീ ഇതൊന്നും നോക്കത്തില്ല, ഇപ്പൊ ഈ തിരക്കിനിടയ്ക്കും അല്ലെങ്കിൽ ഈ ടെൻഷൻ ഇടയ്ക്കും നോക്കത്തില്ല എന്നാ, നാളെ നമുക്ക് അവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇത് വെറുതെ വിടില്ല ആദർശേട്ടാ, ഇന്ന് ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഇതിന്റെയൊക്കെ അപ്പുറമായിരിക്കും ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. ഇതിന് നമ്മൾ വളം വെച്ചു കൊടുക്കാൻ പാടില്ലെന്ന് പറയാണ്, നാളെ ആട്ടേന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും നയന നയനയുടെ നെക്ലേഴ്സ് കാണാനില്ലെന്നുള്ള കാര്യം എല്ലാവരോടും പറയണം. ആ സമയത്ത് അബിയും ജലജയും കൈമലർത്തുവാണ്. ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ലെന്നുള്ള രീതിയിലാണ് അവർ കൈമലർത്തുന്നത്. പക്ഷേങ്കില് ഇതൊക്കെ ആദർശ് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലോ. ഒടുവില് മുത്തശ്ശന്റെ കാതിലും എത്തി നെക്ലേഴ്സ് മോഷണം പോയ കാര്യമൊക്കെ. മുത്തശ്ശൻ ചോദിച്ചു, അല്ല അതെവിടെ പോകാനാ മോളെ? അറിയില്ല മുത്തശ്ശ.
ആ മുറിയിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല എന്ന് പറയാണ്. ഒടുവിൽ എല്ലാരെയും വിളിച്ച് ചോദ്യം ചെയ്യുക. അഭിയൻ ജലജയാണ് മൂർത്തിമുത്തന് സംശയം. സത്യം പറ, ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറയുന്നതന്നെ നല്ലത്. പിന്നെ ആരുടെയും മുറിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. സത്യം പറയാനൊന്നും കൂട്ടാക്കിയില്ല. ഞങ്ങളാരും കണ്ടിട്ട് പോലില്ലെന്ന മട്ടിലാണ് അവരുടെ നിപ്പ്. ഒടുവിലാണ് നയന സത്യം വെളിപ്പെടുത്തുന്നത്. ഇത് അഭിയും അപ്പച്ചിയും കൂടി എടുത്താന്ന്. ആദ്യമൊന്നും അവർ സംഭവിച്ചില്ല. അപ്പോഴേക്കും തെളിവായിട്ട് ആദർശ് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആദർശിനെ കണ്ടുകഴിഞ്ഞപ്പോ അവർ ശരിക്കും ഞെട്ടുന്നുണ്ട്. അവർ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ആദർശ് വരുമെന്നും ആദർശ് അവിടെ ഉണ്ടെന്നുള്ള കാര്യമൊന്നും അവർക്ക് അറിയത്തുണ്ടായിരുന്നില്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.